ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശിവഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിലെ പുരോഗതിയും ഐശ്വര്യവും സൽഗതിയും സമ്പത്തും വരുന്നതിന് മുൻപായിട്ട് ഭഗവാൻ നമുക്ക് കാട്ടിത്തരുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ലക്ഷണങ്ങൾ കാണാൻ സാധിച്ചാൽ ശിവഭഗവാനോട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ഗൃഹത്തിൽ വിളക്ക് വെച്ച് ഭഗവാനിൽ അഭയം പ്രാപിക്കുക കൂടി ചെയ്തു കഴിഞ്ഞാൽ ഐശ്വര്യവർദ്ധനവ് പല മടങ്ങ് അധികമായി നമ്മിലേക്ക് കടന്നു വരുന്നതാണ്. അപ്പോൾ ജീവിതം പുരോഗതിയിലേക്ക് കുതിക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ജീവിതത്തിൽ കാണുവാൻ സാധിക്കുന്ന ഏതാനും ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലെ വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഈശ്വര സൃഷ്ടിയായ നാം ഓരോരുത്തരിലും ഭഗവാന്റെ കരുണയും കാവലും ചൈതന്യവും നിറഞ്ഞിരിപ്പുണ്ട്. ഇങ്ങനെയുള്ള നമ്മിലെ ആ ഒരു ഈശ്വരീയ ചൈതന്യം നമുക്ക് നല്ല കാലം വരുന്നതിന് മുൻപ് ചില ലക്ഷണങ്ങളിലൂടെ അത് മുൻകൂട്ടി നമുക്ക് കാട്ടിത്തരുന്നതാണ്. ഇങ്ങനെ ശിവഭഗവാന്റെ ചൈതന്യം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ശുഭകാലം വരാൻ പോകുകയാണ്, ഒരു നല്ല കാലം വരാൻ പോകുകയാണ്. അതിനു മുന്നോടിയായിട്ട് ആ ഒരു ഭഗവാൻ നേരിട്ട് നമുക്ക് ചില ലക്ഷണങ്ങൾ കാണിച്ചു തരും. അതിലൊന്നാമത്തെ ലക്ഷണം നമുക്ക് സർപ്പത്തെ കാണുവാൻ സാധിക്കും എന്നതാണ്. വാസ്തവത്തിൽ സർപ്പങ്ങൾ ശരീരത്തിൽ വിഷം വഹിക്കുന്ന ഒരു ജീവിവർഗമാണ്. എന്നിരിക്കലും അത്തരം വിഷസർപ്പങ്ങളെയാണ് പരമേശ്വരൻ തന്റെ തൃക്കണ്ഠത്തിൽ ആഭരണങ്ങളായിട്ട് അണിഞ്ഞിട്ടുള്ളത്. പരമേശ്വരനുമായി നിരന്തരം സഹവസിക്കുന്ന പാമ്പുകൾ പരിസ്ഥിതിക്ക് നൽകുന്ന സംഭാവന വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരു യാത്ര പോകുമ്പോഴോ മറ്റോ ഒരു സർപ്പത്തെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നത് ശുഭകരമായ ഒരു നിമിത്തമാണ്. പോകുന്ന കാര്യത്തിൽ ലാഭവും വിജയവും അതിലൂടെ ഐശ്വര്യവും ജീവിതാഭിവൃദ്ധിയും നിങ്ങൾക്ക് കൈവരാൻ പോകുന്നു എന്നതിൻ്റെ ശുഭസൂചന കൂടിയാണ് അത്. ശിവഭഗവാന്റെ തൃക്കണ്ഠത്തിൽ അണിഞ്ഞിട്ടുള്ള വാസുകി എന്ന സർപ്പശ്രേഷ്ഠന്റെ പ്രതീകമായിട്ടാണ് സർപ്പങ്ങളെ ഹിന്ദുമതം കണക്കാക്കി പോരുന്നത്. ഇങ്ങനെയുള്ളതായ സർപ്പത്തെ കാണുന്നത് നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ആ ഒരു ശുഭകരമായ കാലത്തെ സൂചിപ്പിക്കുന്നതാണ്. മാത്രവുമല്ല, തിങ്കളാഴ്ച ദിവസം നിങ്ങൾ ഏതൊരു നാഗത്തെ കണ്ടാലും അതും ശിവഭഗവാന്റെ പ്രത്യക്ഷമായ സാന്നിധ്യമാണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ദിവസം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് അബദ്ധവശാൽ പോലും ഒരു നാഗം കടന്നു വന്നാൽ അവയെ ഉപദ്രവിക്കാതെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് ഓടിച്ചു വിടുക. ഇനി സർപ്പങ്ങൾക്ക് ഒരു കാലത്തും ജീവഹാനി നമ്മുടെ കൈകൊണ്ടുണ്ടാകാതിരിക്കാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധ പുലർത്തണം. ഇത്തരത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് അറിയാതെ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ട് എങ്കിൽ ശിവക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള നാഗരികാവുകളിലോ പോയിട്ട് വേണ്ട പ്രായശ്ചിത്ത വഴിപാടുകൾ ചെയ്ത് മാപ്പ് അപേക്ഷിക്കുക. ഇങ്ങനെ ആഴ്ചയിൽ ഏതൊരു ദിവസവും സർപ്പങ്ങളെയോ തിങ്കളാഴ്ച ദിവസം മറ്റിതര നാഗങ്ങളെയോ നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചാൽ അത് ജീവിതത്തിൽ അസുലഭമായി കൈവന്നു ചേരാൻ പോകുന്ന ഒരു ശുഭസമയത്തെ സൂചിപ്പിക്കുന്നതാണ്. ഇങ്ങനെ ഒരു അസുലഭ കാഴ്ച നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചാൽ വലിയൊരു സൗഭാഗ്യം ഉടൻ നിങ്ങളെ തേടി വരുന്നതാണ്. രണ്ടാമത്തെ ആ ഒരു ലക്ഷണം, തിങ്കളാഴ്ച ദിവസം മാനത്ത് ചന്ദ്രകല കാണുവാൻ സാധിച്ചാൽ, അല്ലെങ്കിൽ ചന്ദ്രനെ നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചാൽ അതും ശിവഭഗവാന്റെ പ്രത്യക്ഷമായ സാന്നിധ്യമാണ്, നിങ്ങൾക്ക് മേലുള്ള ഭഗവാന്റെ അനുഗ്രഹമാണ്. ശിവഭഗവാന്റെ മൗലിയിൽ ഉജ്ജ്വല പ്രഭയോടെ വിരാജിക്കുന്ന ദേവനാണ് ചന്ദ്രൻ. അങ്ങനെയുള്ള ചന്ദ്രദേവനെ തിങ്കളാഴ്ച പുലർച്ചെ ബ്രഹ്മ മുഹൂർത്ത നേരത്തോ അല്ലെങ്കിൽ അന്നേ ദിവസം രാത്രിയിലോ അവിചാരിതമായി നിങ്ങൾക്ക് ആകാശത്ത് കാണുവാൻ സാധിക്കുകയാണ് എങ്കിൽ ഇങ്ങനെ ഒരു ദർശനം ലഭിച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സമ്പൽ സൗഭാഗ്യവും ഭാഗ്യ അനുഭവവും സന്തോഷവും കൈവന്നു ചേരുന്നതാണ്. ഉറപ്പായും ജീവിതത്തിൽ അതിശയകരമായ ഒരു അത്ഭുതം നടക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സന്ദേഹവും വേണ്ട. മൂന്നാമത്തെ ആ ഒരു ലക്ഷണം, നായകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതാണ്. നായകൾ പൊതുവിൽ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ശോഭനമായി പറയുന്നില്ല. അതെന്തുകൊണ്ട് ശോഭനമല്ല എന്നുള്ളത് ഇതിനു മുന്നോടിയായിട്ട് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ തിങ്കളാഴ്ച ദിവസം ഒരു കറുത്ത നായ നിങ്ങളുടെ വീട് തേടി വരുന്നത് ശുഭദായകമാണ്. ശിവന്റെ മറ്റൊരു അംശമായ കാലഭൈരവ സ്വാമിയുടെ വാഹനമാണ് നായകൾ. നമ്മൾ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുഃഖവും ദുരിതവും കഷ്ടപ്പാടുകളും നീങ്ങുന്നതിന് മുന്നോടിയായിട്ടാണ് കറുത്ത നായകൾ തിങ്കളാഴ്ച ദിവസത്തിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കയറുന്നത്. ശിവസ്മരണയോടെ നായകൾക്ക് ഭക്ഷണം വിളമ്പി നൽകുന്നതും അവയെ ഉപദ്രവിക്കാതിരിക്കുന്നതും ശിവഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹവും നിങ്ങൾക്ക് നേടിത്തരും. ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യവും സൗഭാഗ്യവും സമ്പത്തും സമൃദ്ധിയും കൈവന്നു ചേരുന്നതിനും ഇത് സഹായിക്കുന്നതാണ്. ഇങ്ങനെ ദീർഘകാലമായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ ഒരു ദുരിതക്കയത്തിൽ നിന്നിട്ട് രക്ഷ നേടാൻ പോകുന്നു എന്നതിന്റെ സൂചനയും ഓതിക്കൊണ്ടാണ് കറുത്ത നായകൾ തിങ്കളാഴ്ച ദിവസം നിങ്ങളുടെ വീടണയുന്നത്. ജീവിതത്തിൽ അനേക സൗഭാഗ്യങ്ങൾ കടന്നു വരുന്നതിന് മുൻപ്, അപ്രതീക്ഷിത നേട്ടങ്ങൾ കൈവരുന്നതിന് മുൻപ്, ആ ഒരു ശിവ ഭഗവാന്റെ പ്രീതി നിങ്ങളിൽ വർദ്ധിക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിന് പുറത്തേക്കോ മറ്റോ പോകുന്ന സന്ദർഭത്തിൽ വെളുത്ത കാളകളെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുമെങ്കിൽ അത് ശിവഭഗവാന് നിങ്ങളോടുള്ള വാത്സല്യത്തിന്റെ സ്നേഹത്തിന്റെ അടയാളമായിട്ടാണ് കരുതേണ്ടത്. പ്രത്യേകിച്ച് തിങ്കളാഴ്ച ദിവസം നിങ്ങൾക്ക് ഒരു വെളുത്ത കാളയെ നിങ്ങളുടെ സഞ്ചാരവീഥിയിൽ എപ്പോഴെങ്കിലും കാണുവാൻ സാധിക്കുമെങ്കിൽ ഉറപ്പായും ഉറപ്പിച്ചോളൂ, ശിവഭഗവാന്റെ അളവറ്റ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലുടൻ തന്നെ മഹനീയമായ ഒരു കാര്യം സംഭവിക്കും. ഇങ്ങനെ തിങ്കളാഴ്ച വെളുത്ത കാളകളെ കണ്ടുകൊണ്ട് നിങ്ങൾ ഏതൊരു കാര്യത്തിലേക്ക് ഇടപെട്ടാലും അവിടെ നിന്നെല്ലാം നിങ്ങൾക്ക് നേട്ടവും വിജയവും ഉണ്ടാകുന്നതാണ്. ഇങ്ങനെ ഒരു കാള നിങ്ങളുടെ അയൽപക്കത്ത് നിന്നെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിലേക്ക് തിങ്കളാഴ്ച ദിവസം കടന്നു വരുന്നത് ഏറ്റവും വലിയ ഐശ്വര്യത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. വെളുത്ത കാളകൾ ശിവഭഗവാന്റെ വാഹനമായ നന്ദികേശന്റെ പ്രതീകമായിട്ടാണ് ഹിന്ദുമതം കരുതി പോരുന്നത്. സമ്പത്തും അഭിവൃദ്ധിയും മറ്റ് അനവധി ഐശ്വര്യങ്ങളും നമ്മുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വരുന്നതിന് മുന്നോടിയായിട്ടാണ് കാളകളെ ഈ വിധം തിങ്കളാഴ്ചകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തിങ്കളാഴ്ച ദിവസം കാളകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ആഗതമാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് പലവിധത്തിലുള്ള ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കടന്നു വരുന്നതിന് മുൻപ്, ഐശ്വര്യങ്ങൾ കടന്നു വരുന്നതിന് മുൻപ് അടുത്തതായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ഒരു ലക്ഷണം, ഇതും തിങ്കളാഴ്ച ദിവസമാണ് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുക. അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസം ഇനി പറയുന്ന ഒരു കാര്യം നമ്മൾ കാണുകയാണ് എങ്കിൽ ഭഗവാന്റെ അനുഗ്രഹമാണ്, എന്തോ ഒരു വലിയ സമ്പൽ സൗഭാഗ്യം നമ്മുടെ ജീവിതത്തിലേക്ക് ഭഗവാൻ കാത്തുവെച്ചിട്ടുണ്ട് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. പറഞ്ഞു വരുന്നത് ഭസ്മത്തെക്കുറിച്ചാണ്. തിങ്കളാഴ്ച ദിവസം ഭസ്മം ആരെങ്കിലും ധരിക്കുന്നത് കാണുകയോ ആരെങ്കിലും ധരിച്ചിരിക്കുന്നത് നമ്മൾ കാണുന്നതോ ഭസ്മം ഭസ്മമായിരിക്കുന്ന അവസരത്തിൽ തന്നെ നമ്മൾ കാണുന്നതോ ഇനി നമ്മൾ നമ്മുടെ ഗൃഹം വിട്ട് പുറത്തേക്കോ മറ്റോ പോകുന്ന സന്ദർഭത്തിൽ ചാരം കിടക്കുന്നത് കാണുകയാണ് എങ്കിൽ ഇതെല്ലാം ആ ഒരു പരമേശ്വര പ്രീതിയെയാണ് സൂചിപ്പിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് മേല് ആ ഒരു ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിട്ടുണ്ട് എന്നും അധിക വൈകാതെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുമെന്നും ഇങ്ങനെ ഭസ്മം കാണുന്നതിലൂടെ അല്ലെങ്കിൽ ചാരം തിങ്കളാഴ്ച ദിവസം കാണുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം അകന്നൊഴിഞ്ഞ് നീങ്ങി സുഖവും സന്തോഷവും ശാന്തിയും സമ്പൽ സൗഭാഗ്യവും ജീവിത ഉയർച്ചയും കൈവരിക്കാൻ പോകുന്നു എന്നതിന്റെ സൂചനയാണത്. ഇനി മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത്, തിങ്കളാഴ്ച ദിവസം നമ്മുടെ ഗൃഹത്തിലിരിക്കുമ്പോഴോ മറ്റെന്തെങ്കിലും യാത്ര ചെയ്യുമ്പോഴോ തുകൽ വാദ്യങ്ങളുടെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കുമെങ്കിൽ അതും നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം കൈവന്നു ചേരാൻ പോകുകയാണ് എന്നതിന്റെ സൂചനയാണ്. ഭഗവാന്റെ കയ്യിലെ സംഗീതോപകരണമാണ് ഉടുക്ക്. ഉടുക്കെന്നതൊരു തുകൽ വാദ്യമാണ്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച ദിവസം ഏതെങ്കിലും ഒരു തുകൽ വാദ്യത്തിന്റെ ശബ്ദം വളരെ ലൈവായിട്ട് നിങ്ങൾക്കത് കേൾക്കാൻ സാധിക്കുമെങ്കിൽ ഉറപ്പിച്ചോളൂ, ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്. ഭഗവാന്റെ ആ ഒരു ഐശ്വര്യവും ചൈതന്യവും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാകാൻ പോകുന്നതിന്റെ ലക്ഷണമായിട്ടാണ് അതിനെ നമ്മൾ കണക്കാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞ എത്രത്തോളം ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിച്ചാൽ ഉടൻ തന്നെ ഭഗവാനെ പ്രാർത്ഥിക്കുകയും സ്മരിക്കുകയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതൽ സമ്പൽ സൗഭാഗ്യങ്ങൾ കടന്നു വരുന്നതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഇത്രയും ലക്ഷണങ്ങൾ തിങ്കളാഴ്ച ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ ജീവിതം മാറി മറിയുന്ന രീതിയിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വവിധങ്ങളായ മംഗളങ്ങളും സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സന്ദേഹവുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും പുരോഗതിയും കൈവരിക്കുന്നതിന് മുൻപായിട്ട് ആ ഒരു ശിവഭഗവാൻ നമുക്ക് നൽകുന്ന സൂചനകളെക്കുറിച്ചാണ്, ലക്ഷണങ്ങളെക്കുറിച്ചാണ്. വരുന്നൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.